ന്യൂസിലൻഡിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയിലെ മോശം പ്രകടനത്തെ തുടർന്ന് കനത്ത വിമർശനമാണ് മലയാളി താരം സഞ്ജു സാംസൺ ഇപ്പോൾ നേരിടുന്നത്. തുടർച്ചയായ നാല് മത്സരങ്ങളിൽ പരാജയപ്പെട്ടെങ്കിലും സ്വന്തം നാട്ടിൽ നടക്കുന്ന അവസാന മത്സരത്തിൽ സഞ്ജുവിൽ നിന്നും വലിയൊരു പ്രകടനം പ്രതീക്ഷിച്ച ആരാധകരെ മുഴുവൻ സഞ്ജു നിരാശനാക്കിയിരുന്നു. ഇതുവരെ സഞ്ജുവിനൊപ്പം നിന്ന പലരും സഞ്ജുവിനെ തള്ളിപ്പറയുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ഇപ്പോൾ സഞ്ജുവിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. ഫോം എന്നത് താൽക്കാലികമാണ്. അത് ശുഭ്മാൻ ഗില്ലായാലും വിരാട് കോഹ്ലി ആയാലും രോഹിത് ശർമ്മയായാലും നിങ്ങൾ ആ ലെവലിലുള്ള ഒരു മികച്ച ക്രിക്കറ്ററാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. സഞ്ജുവിൻ്റെ നിലവിലെ ഫോമിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സൂര്യകുമാർ യാദവ് പോലും ഔട്ട് ഓഫ് ഫോമിലായിരുന്നില്ല. സഞ്ജു ഒരു പൊസിഷനിൽ നന്നായി കളിച്ചില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു കളിക്കുമ്പോൾ അതൊരു അതിഗംഭീര കാഴ്ച തന്നെയാണ്. അവിശ്വസനീയമായ എനർജിയാണ് അതെന്നും ഉത്തപ്പ അഭിപ്രായപ്പെട്ടു. അതെ, ന്യൂസിലൻഡിനെതിരെ അവസരം ലഭിച്ചിരുന്നു, പക്ഷേ പെർഫോം ചെയ്യാൻ കഴിഞ്ഞതുമില്ല. എന്നാൽ പെർഫോം ചെയ്തില്ലെങ്കിൽ അവൻ്റെ തലയ്ക്ക് മീതെ എപ്പോഴും ഒരു വാളുണ്ടാകും. നന്നായി പെർഫോം ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും അവൻ്റെ സ്ഥാനത്തിനായി കാത്തിരിക്കുന്നുണ്ടാകും. ഈ രീതിയിലൊരു സമ്മർദ്ദവുമില്ലാതെ സഞ്ജു ഒരിക്കലും ബാറ്റ് ചെയ്തിട്ട് പോലുമില്ല. എന്നാൽ സമ്മർദ്ദമില്ലാതെ അവൻ അവസരങ്ങൾ നൽകിയാൽ നന്നായി തിരിച്ചു വരുമെന്ന് ഞാൻ കരുതുന്നു. സൂര്യകുമാറിനെ ഇന്ത്യ കരുതിയതുപോലെ സഞ്ജുവിനെയും കരുതണം. നേരത്തെ സൂര്യ മോശം ഫോമിലായിരുന്നപ്പോൾ ഞാൻ പിന്തുണച്ചിരുന്നു. അവൻ ട്രാക്കിലായപ്പോൾ ഇപ്പോൾ നടന്ന പരമ്പരയിൽ തനിച്ചു മത്സരങ്ങൾ ജയിപ്പിച്ചതും നാം കണ്ടു. ഇത് തന്നെ സഞ്ജുവിൻ്റെ കാര്യത്തിലും അപ്ലൈ ചെയ്യണം. അവനെ പിന്തുണയ്ക്കുക, ഒപ്പം നിർത്തുക. ഉത്തപ്പയെപ്പോലെ സഞ്ജുവിൻ്റെ കഴിവുകൾ അടുത്തറിയുന്ന ഒരു താരം പറയുന്നത് നിസ്സാരമായി കരുതേണ്ട. അതെ, സഞ്ജുവിനെ പിന്തുണയ്ക്കുക. സഞ്ജു തിരിച്ചു വരും.